അപ്പോൾ ഞാൻ പോയി വരാണ് കേട്ടോ, നാട്ടിൽ പോവേണേ. ഓക്കെ
बिल्कुल नहीं बिल्कुल नहीं है, डब्बा में देखो नहीं है।
ഓക്കെ. അങ്ങനെ ഞാനിങ്ങ് നേരെ എയർപോർട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇത് എയർപോർട്ട് റോഡാണ് അല്ലേ? ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ വീട്ടിൽ നിന്ന്. ഒരു അരമണിക്കൂർ ഓട്ടമുണ്ട്. എയർപോർട്ട് എത്താറായി. ഫ്ലൈറ്റ് ഏതാ പോകുന്നുണ്ടില്ലേ വേറെ. ഇത് നമ്മുടെ എയർപോർട്ടിൻ്റെ സൈഡാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എയർപോർട്ട് ഇതാ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എയർപോർട്ടിൻ്റെ സൈഡ്. ഇതാ ഈ സൈഡ് കടലാണ് കേട്ടോ.
हाँ, तुम्हारा तुम्हारा बीवी का कभी हो।
കടലും എയർപോർട്ടും. നേ ഇതാ ഇതാ ആ സൈഡാണ് നമ്മുടെ എയർപോർട്ട് ഇരിക്കുന്നത്. ആ സൈഡ് ഇതാ കാണുന്നതാണ് എയർപോർട്ട് കേട്ടോ. എയർപോർട്ട് ഇതായിരിക്കുന്നുണ്ടല്ലേ. ഇതാ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് എയർപോർട്ട് കേട്ടോ, നമ്മുടെ ദോഹ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം നമ്മൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്.
तुम्हारा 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 बीवी का सब गए खलास।
ഇതാ കാർ പാർക്കിംഗ് ആണ് കേട്ടോ എയർപോർട്ടിൻ്റെ സൈഡ്. ഇന്ന് നല്ല തിരക്കാ. ട്രോളി തരുന്നേ.
उधर सामने।
ആ അങ്ങനെ ട്രോളി എടുത്ത് നമ്മുടെ സാധനങ്ങൾ എടുക്കാനുള്ള ടാക്സി ഇവിടെ വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ ട്രോളി എടുത്തിട്ട് അങ്ങോട്ട് പോയാൽ വണ്ടി സാധനം ഇത് കയറ്റിക്കൊണ്ട് പോവാം, ലഗേജ്. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇതാണ് നമ്മുടെ ദോഹ എയർപോർട്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. ലഗേജൊക്കെ ഇതാ കൊണ്ടുപോവുകയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ അകത്തേക്ക് പോകാനുള്ള വഴി അല്ലേ. ഇങ്ങനെ നമ്മുടെ ബോഡി പാസ് എല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ പോവുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ ചെക്കിംഗ് ആണ്. ചെക്കിങ് കഴിഞ്ഞ് നേരെ ഞാൻ ഇനി പോവേണ്ടത് നേരെ താഴെ പോകണം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ധൈര്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി പോവാം. ബോഡി പാസും അത് ഇതെല്ലാം കഴിഞ്ഞ് കണ്ടില്ലേ. ഇത് കയറിയാണ് തലകുറ്റി വീഴാൻ കൊള്ളാം. അമ്പടാ, ഇവിടെ നിന്ന് സാധനങ്ങൾ എന്ത് വേണം വാങ്ങാം കേട്ടോ. എല്ലാം ഡ്യൂട്ടി ഫ്രീയാണ് കണ്ടില്ലേ. കാണേണ്ട ഭയങ്കര പൈസ ഉണ്ടെങ്കിൽ മാത്രം എല്ലാം വാങ്ങാം. പക്ഷെ നമ്മൾ ആവശ്യത്തിനൊക്കെ സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങി. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇവിടെ നിന്ന് വാങ്ങുന്നതിന് വെയിറ്റിന് പൈസ കൊടുക്കണ്ട. എന്ത് വേണം വാങ്ങാം, ഡ്യൂട്ടി ഫ്രീയാണ്. ഇതൊക്കെ ഡ്യൂട്ടി ഫ്രീ സാധനം വാങ്ങാനുള്ള കടകളാണ്. എന്ത് വേണം വാങ്ങാം കണ്ടില്ലേ. പക്ഷെ പൈസ കൂടുതലാണെങ്കിലും ലഗേജിന് പൈസ കൊടുക്കണ്ട. വെയിറ്റിംഗ് എത്ര വേണം ഫ്ലൈറ്റിൽ കയറ്റാം. ഇത് നമ്മൾ കണക്കിൽപ്പെടാത്ത വെയിറ്റൊക്കെ ഇവിടെ നിന്ന് കയറ്റാം. ഇത് എയർപോർട്ടിനകത്തുള്ള ചോക്ലേറ്റ് വാങ്ങുന്നതിനും ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. അത് മാത്രമല്ല സ്കോഷ് അത് ഇത് എല്ലാം കിട്ടും. എന്തുവേണം വാങ്ങിയിട്ട് പോവാം. പിന്നെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചോണ്ട് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം മുട്ടായികളൊക്കെ ബോട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബോഡി പാസും എല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടി ഫ്രീ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ആണ് നമ്മുടെ ദോഹ എയർപോർട്ട്. ഇന്ന് ഭയങ്കര തിരക്കാണ്. ഇത്ര നറുക്കെടുക്കുന്നവർക്കൊക്കെ ഓരോ കാറുണ്ട് കേട്ടോ. കണ്ടില്ലേ. കുറച്ചുകൂടി നടക്കണം നമ്മളെ കൗണ്ടർ പോകണമെങ്കിൽ. ഇരുപത് എ ആണ് എനിക്ക് ബോഡി പാസിൻ്റെ നമ്പർ. ഞാൻ അത് തിരക്കി അങ്ങ് പോകണം. ഇല്ലേ, ഇച്ചിരിയുണ്ട് കോപ്പി സെൻ്ററാ. ഇതൊക്കെ ഓരോരോ കൗണ്ടറിൽ ഫ്ലൈറ്റിൽ പോകാൻ കണക്കാക്കിയിരിക്കുന്ന ആൾക്കാരാണ്. നമ്മുടേത് മിക്കവാറും അങ്ങ് അറ്റമായിരിക്കും. കാരണം ഞാൻ സാധാരണ അങ്ങ് അറ്റത്തേക്കാണ് നമ്മൾ വരുന്നത്.
കണ്ടില്ലേ എന്താ തിരക്കെന്ന്. നമുക്ക് വേണമെങ്കിൽ അപ്പുറത്ത് ഈ നമ്മളെ നടക്കാതെ തന്നെ അങ്ങോട്ട് നീങ്ങി പോകുന്ന ഒരു സാധനം ഉണ്ടല്ലോ, പാലം പോലെ, അതിൽ പോവാം. പിന്നെ അത് പതുക്കെ പോകണുള്ളൂ. കണ്ടില്ലേ, അതാ ചിലവർ അതിൽ വെച്ചിട്ട് നടന്ന് തന്നെ പോകണം. അതിനേക്കാളും നടന്നു പോകണതിന് നല്ലത്. കണ്ടില്ലേ, ക്രിസ്മസൊക്കെ ആയപ്പോൾ ദാ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. അല്ലേ? എന്തായാലും ഇനി നാട്ടിൽ പോകുന്നവരെ കുറച്ച് നേരം, എന്തായാലും കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട്. ബോഡി പാസ് എല്ലാം കഴിഞ്ഞു. ഇനി ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരിക്കുക. ഫ്ലൈറ്റിലോട്ട് കയറിയാണ്.
B und C. Nein, A ist.
ഇരുപത് അങ്ങനെ ഫ്ലൈറ്റ് ഇതാ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സാധാ വണ്ടി റിവേഴ്സ് എടുത്ത് പോവുകയാണ് ഫ്ലൈറ്റ്. ഇതിലെ ഇപ്പം എടുക്കും. റിവേഴ്സ് എടുത്തിട്ട് ഒരു പൊന്തലുണ്ട്.